കൂടുതൽ ആളുകൾ കമന്റ് ചെയ്തേക്കുന്നത് റഹ്മാൻ സാറിനെ പറ്റിയാണ്. എന്തൊരു സ്ക്രീൻ പ്രസൻസ് ആണ്, ഈ പടം ഹിറ്റാണെങ്കിൽ ഇനിയും മലയാള സിനിമയിൽ റഹ്മാൻ സാറിന് നല്ലൊരു സ്പേസ് ഉണ്ടാകും എന്നുള്ള രീതിയിൽ. അപ്പം അത്തരത്തിലുള്ള കമന്റുകളൊക്കെ കണ്ടിരുന്നു.
ഇത് ഞാൻ ഞാൻ ഒരു മറുപടി പറയട്ടെ. ഇക്ക ഇത്രയും കാലം ഈ ഹെയർ സ്റ്റൈലിൽ ഇപ്പൊ ഇരിക്കുന്ന ഒരു ഹെയർ സ്റ്റൈലിൽ കണ്ടു. പക്ഷേ ഈ പടത്തിൽ പൂജ നടന്നെന്ന് ഞങ്ങളൊക്കെ നേരത്തെ വന്നു. അപ്പോൾ കാരവാനിൽ ചേട്ടൻ ഇറങ്ങി വരുമായിരുന്നു. അപ്പോൾ ഷോർട്ട് ഹെയർ കട്ട് ചെയ്തിട്ട് വൈറ്റ് കളർ ഷർട്ട് ഒക്കെ വന്നപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം, എവിടെയോ മമ്മൂക്ക പോലെ ഉണ്ടല്ലോ, അല്ലേ? ഇത് എനിക്ക് മാത്രമല്ല, ഇതൊക്കെ കൈയടിക്കാം. സംടൈംസ് you know ഒരു ആർട്ടിസ്റ്റ് ഒരു കഥാപാത്രത്തിൽ റെഡി ആയിട്ട് വരുമ്പോൾ ഒരു മാജിക് സംഭവിക്കും സ്ക്രീനിൽ. അന്ന് എനിക്ക് പട പൂജയിൽ അത് തോന്നിയത്, ഏയ് മമ്മൂട്ടി മമ്മൂട്ടി സാർ മാതിരി இருக்காருப்பா. இப்போ ட்ரெய்லர் കാണുമ്പോൾ அந்த ஒரு ஒரு ஸ்க்ரீனில் அந்த ஆக்ஷன் சீக்வன்ஸ் பாட்டில் എടുത്ത് അടിക്കുമ്പോഴൊക്കെ എൻ്റെ വീട്ടിലിരിക്കുന്ന സാധാരണക്കാരല്ലേ, ഏയ് ഇക്ക റഹ്മാൻ കാണുമ്പോൾ മമ്മൂക്ക പോലെ ഉണ്ടല്ലോ, ഏതോ ഒരു റിസംബ്ലൻസ് ഉണ്ടല്ലോ, அந்த ഹെയർ സ്റ്റൈൽ മാറ്റിയതാണോ ഇല്ല ബോഡി ലാംഗ്വേജ് ആണോ എന്താണ്, വേറെ എന്തെങ്കിലും ഏഹ്, മമ്മൂക്ക ചെയ്ത ഒരു കഥാപാത്രമാണോ, ഒരു കമ്പാരിസൺ വരുന്നുണ്ട്. அங்க ഒരു മാജിക് ഫോളോ ആവുന്നുണ്ട്. അത് പടത്തിൽ വർക്കൗട്ട് ആവുമെന്ന് തോന്നുന്നുണ്ട് എനിക്ക്. I think so.
അത് ഭയങ്കര കോയിൻസിഡൻസ് ആയിട്ട്,
ഇല്ല, എല്ലാവരും പറയുന്നു, ഇത് എൻ്റെ ഒരു തനിപ്പെട്ട ഒരു അഭിപ്രായമല്ല. Take it in the
അത് എന്താന്ന് വെച്ചാല് അത് ഭയങ്കര കോയിൻസിഡൻസ് ആയിട്ടും വന്നതാ.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ ഈ ആ, ഞാനൊരു സത്യം പറയുകയാണെങ്കിൽ ഞാൻ അതൊന്നും ഞാൻ കണ്ടില്ല. മമ്മൂക്കയുടെ ഫോട്ടോസോ ഇല്ല വേറെ ആരും അഭിനയിക്കുന്നൊന്നും ഞാനിത് കണ്ടിട്ടില്ല. ഞാൻ ആക്ച്വലി കാണാണ്ടിരുന്നത് തന്നെ, ഈവൻ സിനിമകൾ പോലും ഞാൻ കണ്ടില്ല. കാരണം ഇൻസ്പയർ ആവാണ്ടിരിക്കാൻ വേണ്ടി. ചിലപ്പോൾ നമുക്ക് ഇൻസ്പയർ ആയി കഴിഞ്ഞാൽ നമ്മൾ അറിയാണ്ട് അവരെ പോലെ അഭിനയിക്കാൻ തുടങ്ങും, അവരെ പോലെ നടക്കാൻ തുടങ്ങും. സോ കുറച്ച് നാളത്തേക്ക് ഞാൻ അതൊന്നും ചെയ്യാണ്ട് തന്നെ, പക്ഷേ ഈ പടത്തിന് ഈ കഥയ്ക്ക് ഈ ക്യാരക്ടർ ആൻഡപ്പൻ എന്നുള്ളൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. സോ ഒരു ആൻഡപ്പൻ്റെ ക്യാരക്ടറിലേക്ക് എന്തെങ്കിലും ഒരു ഡിഫറൻസ് ചെയ്യണം എന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ പേരക്കുട്ടി, my grand son, അവന് അവൻ്റെ മുടി കട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ അവനൊരു ബാർബർ സലൂൺ കൊണ്ടുപോയിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് അവൻ കോപ്പ ഇരിക്കുന്നില്ല. അപ്പം ബാബർ ഒരുപാട് കഷ്ടപ്പെട്ടു അവന് മുടി മുറിക്കാൻ. അപ്പം ശരിയായില്ല, അവിടെ എവിടെയൊക്കെ ബിറ്റ് ബിറ്റായിട്ട് വന്നു. പക്ഷെ ആ സ്റ്റൈൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഈ ക്യാരക്ടറിനകത്ത് ആ സ്റ്റൈൽ ചെയ്താൽ നന്നായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ക്യാരക്ടർ അതേ ബാബർ കൊണ്ട് എൻ്റെ മുടി കട്ട് ചെയ്യിപ്പിച്ചത്. പിന്നെ കട്ട് ചെയ്ത് മു- താടി വളർത്തി, ആ, ശകലം വെയിറ്റ് ഒക്കെ കൊടുത്ത് ഒരു ലൂസ് ബോഡിയൊക്കെ ആക്കിയിട്ട്, കാരണം ഇത് പറയുന്ന പോലെ ഒരു ദാദ ഫീൽ കൊടുക്കണം, എന്നാൽ ഇവനൊരു ദാദയല്ല.
ഇതെന്താന്ന് വെച്ചാല് ഞാൻ സാറിന്റെ അടുത്ത് പറഞ്ഞു ഇവിടെ വന്നിട്ട് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞ, എന്റെ അടുത്ത് ആണെങ്കിൽ ഒമർ ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് സാറ് ഇവിടെ വന്നപ്പോഴാണ് ആ, അടിപൊളി.
അതെ. എന്നിട്ട് ഇതെല്ലാം ഇരുന്ന് ഒരു നാലാം ദിവസം ഞാനും ആ, ടിനി ടോം ഇരിക്കും. ഇവൻ ടിനി ടോം എല്ലാവരും കൂടിയും വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ആരും സെറ്റിലൊന്നും ഒന്നും പറയുന്നത് കേട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് ഒരു ഫോട്ടോ എടുത്തു. ഒരു ക- ഞാനൊരു കറുത്ത ജുബയും മുണ്ടിട്ടിരിക്കുമ്പോൾ ആ ഫോട്ടോ വൈറലായി. അവിടെ നിന്നാണ് ഇത് തുടങ്ങിയത്. ടെർബോ ലുക്ക്, മറ്റേ ടെർബോ ജോസ് ആയിട്ട് ചേട്ടൻ അ- അനിയനായിട്ട് വരുന്നു, ആ സിനിമയിലെ ഗസ്റ്റ് അപ്പിയറൻസ് എന്നൊക്കെയാണ് പലരും കമന്റ് റിവ്യൂസ് ഒക്കെ എഴുതിയിരിക്കുന്നത്. അപ്പോഴാണ് ഞാൻ ഇച്ചക്കയുടെ ഫോട്ടോ കാണുന്നത്. അതാണ് അതിന്റെ സത്യം. അല്ലാണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ സ്റ്റൈലിൽ കോപ്പി അടിച്ചാൽ അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ ആ സ്റ്റൈൽ ഉണ്ടാക്കി ചെയ്യില്ലായിരുന്നു. ഞാൻ മാറ്റി പിടിച്ചേക്കാം വേറെ എന്തെങ്കിലും. അത് സത്യം.
ഞങ്ങൾക്ക് എല്ലാവർക്കും വിന്റേജ് മലയാള സിനിമ.
ആ.